Good morning. ഇന്ന് ത്രീ വേസിലാണ് ഉള്ളത്. ഞങ്ങൾക്ക് മൗണ്ട് ഐസിൽ സ്റ്റേ ചെയ്യണമെന്ന് ഓർത്ത, പക്ഷേ നടന്നില്ല. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടുക്കിയിലൊക്കെ ഉള്ള മഴേനേക്കാളൊക്കെ ഭയങ്കര ശക്തിയായിട്ട് ഇങ്ങനെ കോരിയിട്ട കണക്ക് വലിയ മഴയായിരുന്നു. കാരണം ഞങ്ങൾ ഇന്നലെ ഇവിടെ കിടന്നു. ഇതാണ് ഇവിടുത്തെ അക്കോമഡേഷൻ. വലിയ ഗുണമുള്ള അക്കോമഡേഷൻ ഒന്നുമല്ല, ഭയങ്കര റേറ്റുമാണ്, $150 ജസ്റ്റ് ക്യാബിനായിട്ടുള്ള. ഇവിടെ വന്ന് കിടന്നു. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ ഉടനെ പുറപ്പെടുകയാണ്. കെട്ടൊന്നും കുഴപ്പമില്ല, ടൈറ്റാ, ടയറൊന്നും കുഴപ്പമില്ല, എല്ലാം ഓക്കെ. എല്ലാം കെട്ടൊക്കെ നല്ല ടൈറ്റായിട്ടായിരിക്കുന്നത്. ഇവിടുത്തെ അക്കോമഡേഷൻ. ഞങ്ങൾ താമസിച്ച റൂമാണിത്. വെള്ളത്തിൻ്റെയൊക്കെ ഒരു കളറ് കണ്ടില്ലേ, പന്ന കളറാണ്. ഇത് കണ്ടോ, കെറ്റിലുണ്ട്, കബോർഡുണ്ട്, അതുപോലെ തന്നെ ഒരു AC, toilet, അങ്ങനെ അത്രേ ഉള്ളൂ ആകപ്പാടെ സൗകര്യങ്ങൾ. പിന്നെ ഇതാണ് എൻ്റെ ഒരു എൻട്രൻസ്, ഒരു സെക്യൂരിറ്റി ഡോറ്, അങ്ങനെ ഒരു സംഭവം. പിന്നെ നാളെ രാവിലെ നല്ലൊരു ക്ലൗഡിയാണ്. ഒക്കെ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നു. ഇതാണ് Three ways accommodation. ഇതിൻ്റെ അങ്ങേ സൈഡെന്ന് പറയുന്നത് താമസിക്കാനുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഇവിടെ നമുക്ക് പെട്രോളിൻ്റെ വില ഉണ്ടോ, $189 ഇവിടെ. ഞാൻ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് ഡീസലാണ് വേണ്ടിയത്. ആണ് Three ways. ഇവിടെ ഒത്തിരി ട്രക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് ഓവർനൈറ്റ് താമസിച്ച് ഇതുണ്ട്, കാരാവാൻസ് ഒക്കെ ഉണ്ട്. താമസിച്ച് ഇതൊക്കെ അടിച്ച് നേരെ പോയ ഡാർവിനാണ് അങ്ങോട്ടുള്ള വഴി. അത് ത്രൂ ഡാർവിൻ. നമുക്ക് ക്യൂൻസ്ലാൻഡ് പോകാനായിട്ട് ബോർഡർ ക്രോസ് ചെയ്യേണ്ടത് അങ്ങോട്ടാണ്. നല്ല ട്രക്സ് എല്ലാം ഉണ്ട്. ഞാൻ ഇപ്പോൾ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക രാവിലെ. എല്ലാം ഈ ബാർക്ലി ഹൈവേയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇത്. നമ്മൾ ഡാർവിനൊക്കെ പോയി കഴിയുമ്പോൾ ഇത് ഇഷ്ടം പോലെ ഇതുണ്ട്. ഈ ചെതൽപ്പുറ്റാണ് ഇവിടെ കണ്ടമാനം ടെർമൈറ്റ്സ് ഉള്ള സ്ഥലമാണ്. ഈ ഡാർവിനിലും അതുപോലെ ലിച്ച്ഫീൽഡ് നാഷണൽ പാർക്കിലും ഒക്കെ ഇഷ്ടംപോലെ ടെർമൈറ്റ്സ് ഉണ്ട്. ഈ ഹോളിനകത്ത് ഉമ്മാര് ഇതുണ്ടോ, ഇഷ്ടംപോലെ ലൈവ് പാമ്പുകൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ കുറേ അധികം സംഭവമുണ്ട് ഇതുപോലെ. ഓരോരുത്തരിങ്ങനെ തുണിയൊക്കെ ചുറ്റി സൺഗ്ലാസ് ഒക്കെ ഫിറ്റ് ചെയ്ത് വലിയ സ്റ്റൈലാഷൊക്കെ വെച്ചിരിക്കുക. ഇതുണ്ടോ. ഇപ്പം നമ്മൾ പിന്നക്കിൾസ് എന്ന സ്ഥലമുണ്ട് ഇവിടെ നമ്മുടെ പെർത്തിൽ നിന്ന് ചെറാൾട്ടം പോകുന്ന വഴിക്ക് ഒരു 250 കിലോമീറ്റർ. അതുപോലെ തന്നെ ഇങ്ങനെ മരുഭൂമി ഇങ്ങനെ സാൻഡിനകത്ത് ഇതുപോലെ കിടക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു സംഭവമാണ് ഇത്. ഇതുണ്ടോ.